ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
എലഗൻസ് വിത്ത് പെർഫെക്ഷൻ. ആഭരണങ്ങളുടെയും കോസ്മെറ്റിക്സിന്റെയും വലിയ കളക്ഷൻ. ഗ്രാൻഡ് ലേഡീസ് ഹബ്, മൂന്ന് പീടിക.
ദേശീയ സ്കൂൾ ഗെയിംസ് നീന്തൽ മത്സരത്തിൽ സബ് ജൂനിയർ പെൺകുട്ടികളുടെ വിഭാഗത്തിൽ കേരളത്തെ പ്രതിനിധാനം ചെയ്ത് മത്സരിക്കുന്ന ചെന്ത്രാപ്പിന്നി ഹയർ സെക്കൻഡറി സ്കൂളിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിനിയായ വി എൻ നിവേദ്യയ്ക്ക് യാത്രയയപ്പ് നൽകി.
ഡൽഹിയിലെ നീന്തൽക്കുളത്തിലെ നീന്തൽക്കുളത്തിലെ വലിയ മത്സരത്തിലേക്ക് നമ്മുടെ പ്രിയപ്പെട്ട നിവേദിത വി എൻ പോകുന്നു എന്നുള്ളത് ചെന്ത്രാപ്പിന്നി ഹയർ സെക്കൻഡറി സ്കൂളിന് ഏറെ അഭിമാനകരവും സന്തോഷകരവുമായ നിമിഷങ്ങളാണ്. അതോടൊപ്പം തന്നെ നിവേദിതയോടൊപ്പം തന്നെ ആ, നമ്മുടെ പാർവതി വി എനും ഒട്ടും മോശം ജൂനിയർ വിഭാഗത്തിലേക്ക് മാറ്റപ്പെട്ടതുകൊണ്ട് തന്നെ അല്ലെ, അടുത്ത വർഷം കൂടുതൽ തെളിച്ചമുണ്ടാക്കാൻ പ്രിയപ്പെട്ട പാർവതിക്ക് സാധിക്കും. തലസ്ഥാന നഗരിയിലേക്ക് പോകാൻ അടുത്ത വർഷം അതിനുള്ള അവസരം ലഭ്യമാകും. പ്രിയപ്പെട്ട നിവേദിതയ്ക്കും രണ്ട് വർഷങ്ങളായി സംസ്- ദേശീയ മത്സരത്തിലേക്ക് പങ്കെടുക്കാനുള്ള വലിയ ഭാഗ്യം ലഭിക്കുന്നത്. കഴിഞ്ഞ വർഷം പാർവതിയും ദേശീയ മത്സരത്തിൽ പങ്കെടുത്തതാണ്.
ഡിസംബർ പതിനൊന്ന് മുതൽ പതിനേഴ് വരെ ഡൽഹിയിൽ വെച്ചാണ് ദേശീയ സ്കൂൾ നീന്തൽ മത്സരം നടക്കുന്നത്. കേരള സ്കൂൾ ഒളിമ്പിക്സിൽ സബ് ജൂനിയർ പെൺകുട്ടികളുടെ നൂറ് ഇരുന്നൂറ് മീറ്റർ ബട്ടർഫ്ലൈ ഇനത്തിൽ മീറ്റ് റെക്കോർഡ് സ്വർണവും അമ്പത് മീറ്റർ ബട്ടർഫ്ലൈയിൽ സ്വർണവും four into hundred metre medley റിലേയിൽ വെള്ളിയും നേടിക്കൊണ്ടാണ് നിവേദ്യ ദേശീയ മത്സരത്തിലേക്ക് അർഹത നേടിയത്.
അവർ ആ, ചൊരിയുന്ന ആ പ്രചോദനങ്ങളുണ്ട്, നമുക്ക് നേരെ ചൊരിയുന്ന പ്രചോദനങ്ങളുണ്ട്, അതിനെ നമുക്ക് സ്വീകരിക്കാം. അവർ ഇത്രയും പരിമിതമായ സാഹചര്യങ്ങളിൽ നിന്നാണ് ആ, ഇന്ത്യയിലേക്ക് ഇന്ത്യയിലെ ദേശീയ താരങ്ങളായി മാറാൻ പോകുന്നത്. അപ്പോ ആ, ഈ ഒരാള് അല്ലെ, രണ്ടുപേർക്ക് ഇല്ലെങ്കിലും ആ ഒരാള് കഴിഞ്ഞ വർഷം പോയ ആളാണ്. ആ അപ്പോ എന്തായാലും മികച്ച നേട്ടങ്ങൾ ഇവർക്കായി കാത്തിരിക്കുന്നുണ്ട്. എപ്പോഴും ആ, നല്ല ഒരുപാട് ആ, സാഹചര്യങ്ങൾ അതിനുവേണ്ടി ഒരുങ്ങട്ടെ.
സ്കൂളിൽ നടന്ന ചടങ്ങിൽ നാട്ടിക ഫർക്ക rural bank president advocate V K Jyothi Prakash യോഗം ഉദ്ഘാടനം ചെയ്തു.
നിരവധിയായ കായിക താരങ്ങൾക്ക് ജന്മം നൽകിയിട്ടുണ്ട്. അവരിൽ പലരും ഇന്ന് പല മേഖലകളിലും ഏറെ പ്രശസ്തരുമാണ്. പക്ഷേ നീന്തൽ മേഖലയിൽ അങ്ങനെ ഇതിനു മുമ്പ് ഉണ്ടായിട്ടില്ല എന്നാണ് വിചാരിക്കുന്നത്. അത് നിവേദിതയും ഓർമ്മയുണ്ടല്ലേ, പാർവതിയുമൊക്കെ നമ്മുടെ സ്കൂളിൽ വന്നു ചേർന്നതിൻ്റെ ഭാഗമായി നമുക്ക് കിട്ടിയ ഒരു അസുലഭ ഭാഗ്യമാണ്. ദേശീയ തലത്തിലൊക്കെ നമ്മുടേതുപോലെയുള്ള പിന്നോക്ക പ്രദേശത്തുള്ള സ്കൂളിൽ നിന്ന് കുട്ടികൾക്ക് എത്തിപ്പെടാൻ കഴിയുക വളരെ പ്രയാസം ആണ്. കാരണം എല്ലാ സൗകര്യങ്ങളുമുള്ള വലിയ ടൗണുകളിലൊക്കെ എല്ലാ സംവിധാനങ്ങളോടും കൂടി പഠിക്കാനും പഠിപ്പിക്കാനും ഒക്കെയുള്ള അവരോട് മത്സരിച്ചാണ് ഇവരൊക്കെ ഇവിടം വരെ എത്തുന്നത്.
P T A president A V Pradeep Lal അധ്യക്ഷനായി.
കഴിഞ്ഞ രണ്ടു വർഷക്കാലമായി നിവേദ്യ രാജ്യതലസ്ഥാനത്ത് സ്കൂൾ ദേശീയ മത്സരത്തിൽ രണ്ടാം വർഷത്തിലാണ് പങ്കെടുക്കുന്നത് എന്നുള്ളത് ഏറ്റവും അഭിമാനകരമായിട്ട് ഉള്ള കാര്യമാണ്. അതോടൊപ്പം തന്നെ നമ്മൾ നമ്മുടെ സ്കൂൾ മുന്നോട്ട് വയ്ക്കുന്ന അന്തർദേശീയ നിലവാരത്തിലേക്ക് നമ്മുടെ സ്കൂളിൽ നിന്ന് നിവേദ്യ പോലുള്ള വിദ്യാർത്ഥികൾ വള വളർന്നു വരുന്നത് നമ്മുടെ സ്കൂളിനെ തന്നെ അഭിമാനകരമായിട്ടുള്ള കാര്യം കൂടിയാണ് എന്ന് സൂചിപ്പിച്ചുകൊണ്ട്.
പ്രിൻസിപ്പൽ പി കെ ശ്രീജിഷ്, പ്രധാന അധ്യാപകൻ കെ എസ് കിരൺ, അൺഎയ്ഡഡ് വിഭാഗം principal V B Sajith, administrator K M Anil, deputy H M K S Bindu, L P വിഭാഗം പ്രധാന അധ്യാപിക V V Ambili, M P T A president Bhagyalakshmi Lishin, അധ്യാപകരായ ബിജു മോഹൻ ബാബു, ടി എൻ സിജിൽ, കെ ആർ ഗിരീഷ് തുടങ്ങിയവർ സംസാരിച്ചു. കേരള സ്കൂൾ ഒളിമ്പിക്സിൽ ജൂനിയർ പെൺകുട്ടികളുടെ വിഭാഗത്തിൽ അമ്പത് മീറ്റർ ബട്ടർഫ്ലൈയിൽ വെങ്കല മെഡൽ നേടിയ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിനിയായ പാർവതി നിതീഷിനെയും ചടങ്ങിൽ അനുമോദിച്ചു.
മനം കവരും സ്വർണ്ണ വജ്രശോഭയിൽ മനോഹരമായ ഡിസൈനുകൾ, ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ മികച്ച കളക്ഷൻസ്. മൂന്ന് പതിറ്റാണ്ടിലേറെ പാരമ്പര്യത്തോടെ മുഗൾ ഗോൾഡൻ ഡയമണ്ട്സ്, തൃപ്രയാർ, മൂന്ന് പീടിക.
You're watching True Line News.